ഹിജറയുടെ ഓർമ്മകളാണ് Muharam. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചരിത്ര സംഭവമാണ് പരിശുദ്ധമായ ഹിജറ. മക്കയിൽ നിന്ന് മദീനയിലേക്കുള്ള അവിടുത്തെ ഹിജറ, മക്കയിൽ പീഡനം അനുഭവിച്ചുകൊണ്ടുള്ള ജീവിതം, ഒരുപാട് പ്രതിസന്ധികൾ, Islam പ്രചരിപ്പിച്ചതിൻ്റെ പേരിൽ, റബ്ബിനെക്കുറിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ എത്രയെത്ര പീഡനങ്ങളാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചിട്ടുള്ളത്. Allah വിൻ്റെ നിർദ്ദേശപ്രകാരം ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും അവിടുത്തെ അനുചരന്മാരും മദീനയിലേക്ക് ഹിജ്റ പോവുകയാണ്. ഹിജ്റയുടെ ഓർമ്മകൾ ആരെയും വേദനിപ്പിക്കുന്നതാണ്. പിറന്നു വീണ നാട്ടിൽ നിന്ന് അകാരണമായി അവിടെ സ്വസ്ഥമായ സ്വൈര്യമായ ജീവിതം നയിക്കാൻ കഴിയാതെ വരുന്നു. പല വിധത്തിലും ശത്രുക്കൾ പീഡിപ്പിച്ചു, വേദനിപ്പിച്ചു. ആ വേദനകളും പീഡനങ്ങളുമെല്ലാം ഇസ്ലാമിക പ്രബോധനത്തിനു വേണ്ടി, അറിവ് പ്രസരണത്തിനു വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ചു. ആ അനുഭവങ്ങളുടെ അറുതിയെന്നോണം അവിടുന്ന് യാത്രയായി. മക്കയിൽ നിന്നും മദീനയിലേക്ക് യാത്ര ചെയ്തു. ആ വേദനിപ്പിക്കുന്ന ഓർമ്മകൾ ഹിജറയുടെ വഴികളിലുണ്ട്. ഹിജറ കടന്നു പോകുമ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഭവിച്ച പട്ടിണിയും പ്രയാസങ്ങളും ഏറെയാണ്. പക്ഷേ മദീനയിലെത്തുമ്പോൾ രംഗം മാറുന്നു. മദീനയുടെ അന്തരീക്ഷം പ്രണയത്തിൻ്റെ അന്തരീക്ഷമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവർ ത്വലഅൽ ബദറു ചൊല്ലി വരവേൽപ്പു നടത്തി. മദീനക്കാർ എല്ലാം നൽകി. അവർ അവരെ സമ്പത്തു നൽകി, അവരെ ശരീരം നൽകി, ഉള്ളതെല്ലാം നൽകി, ഒന്നും ബാക്കിയില്ല. ജീവനും ജീവിതവും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കു നൽകി. അങ്ങനെ അവിടുത്തെ വരവേറ്റു. അൻസ്വാരികൾ എല്ലാ നിലക്കും സഹായങ്ങൾ നൽകി. അവർ ചരിത്രത്തിൽ ഇടം നേടി. അവർ സ്വഹാബികളിൽ ഉന്നതന്മാരായി. മുഹാജിറുകൾക്ക് അവർക്ക് മഹത്വമുണ്ട്. തങ്ങളോടൊപ്പം ഹിജ്റ ചെയ്തു വന്ന മുഹാജിറുകൾ അവർ നാടുവെടിഞ്ഞവരാണ്, കുടുംബം വെടിഞ്ഞവരാണ്, സമ്പത്ത് വെടിഞ്ഞവരാണ്. അൻസ്വാരികളോ ഈ മുഹാജിറുകൾക്ക് വേണ്ടി എല്ലാം വെടിഞ്ഞു. അവർ അൻസ്വാരികളെ അൻസ്വാരികൾ മുഹാജിറുകളെ വരവേറ്റു. സ്വഹാബികളിൽ ഉന്നതന്മാരാണ് മുഹാജിറുകളും അൻസ്വാരികളും. Muharam മാസം ഹിജ്റയുടെ ഓർമ്മകൾ നമ്മളുടെ കൽബിൽ വിളയട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള ഇഷ്ക് കൽബിൽ നിറയട്ടെ. ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.